Kochi തമ്മനത്തെ വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ ടാങ്ക് തകർന്ന് സ്ഥലത്ത് കനത്ത നാശനഷ്ടം. വാഹനങ്ങൾ ഒലിച്ചുപോയതിനു പുറമെ പതിനഞ്ചോളം വീടുകൾക്കാണ് നാശനഷ്ടം ഉണ്ടായത്. പന്ത്രണ്ടര ലക്ഷത്തിന്റെ നാശനഷ്ടമെന്നാണ് പ്രാഥമിക കണക്ക്. ടാങ്ക് തകർന്നത് Kochi കോർപ്പറേഷനിലെ മുപ്പത് ശതമാനം പ്രദേശത്തെയും ചേരാനെല്ലൂർ പഞ്ചായത്തിലെയും കുടിവെള്ള വിതരണത്തെ ബാധിച്ചിട്ടുണ്ട്.
തമ്മനത്തെ നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാട്ടർ അതോറിറ്റിയുടെ ടാങ്കാണ് ഇന്ന് പുലർച്ചെ രണ്ടരയോടെ തകർന്നത്. ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിൽ നിന്ന് ഒരു കോടി പത്ത് ലക്ഷം ലിറ്റർ സമീപത്തെ വീടുകളിലേക്കടക്കം കുത്തിയൊലിച്ചെത്തി. വീടുകളുടെ മതിലും ഗേറ്റുമൊക്കെ തകർത്തതിന് പുറമെ വീട്ടു സാധനങ്ങൾക്കും കേടുപാടുകൾ വരുത്തി. വീട്ടിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കും കാറുമൊക്കെ ഒലിച്ചുപോയ നിലയിലാണ്. ആളുകൾ ഉറങ്ങിക്കിടന്ന സമയത്താണ് വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറിയത്. ആളപായമുണ്ടാകാത്തത് ആശ്വാസമായി.
പക്ഷേ വീടുകളിൽ കനത്ത നാശനഷ്ടമുണ്ട്. മതിലുകൾ, വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ഇവിടെയൊക്കെ കംപ്ലീറ്റ് ചെളിയായിരുന്നു. അകത്തൊക്കെ വെള്ളം കയറി.
Kochi കോർപ്പറേഷനിലെ മുപ്പത് ശതമാനം പ്രദേശങ്ങളിലെയും ചേരാനെല്ലൂർ പഞ്ചായത്തിലെയും തൃപ്പൂണിത്തുറ നഗരസഭയിലെയും കുടിവെള്ള വിതരണത്തെ ബാധിച്ചിട്ടുണ്ട്. പമ്പിംഗ് നാളെ വൈകിട്ടല്ലെങ്കിൽ മറ്റന്നാൾ മാത്രമേ പുനരാരംഭിക്കൂവെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രതികരിച്ചു.
പമ്പിങ് ആരംഭിക്കുന്നതിനുള്ള സൗകര്യം ഇമ്മീഡിയറ്റായിട്ട് ചെയ്യുന്നതിനുള്ള സ്ഥിതിവിശേഷവും നോക്കും. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കലാണ് ഇപ്പം എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം.
പമ്പിങ്ങിന് ശേഷവും കുടിവെള്ളമെത്താത്ത സ്ഥലങ്ങളിൽ ടാങ്കർ ലോറിയിലെത്തിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. Reporter Kochi.